Praise Lord. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞാനൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഈ ലിങ്ക് കാണുന്നവർ, പ്രത്യേകിച്ച് ഞാൻ ടോപ്പിക് ലേഡി സ്പെഷ്യൽ എന്നായിരിക്കും, എല്ലാവർക്കും കാണാം. ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി, YouTube ചാനലിലാണ്. അതിലൊരു കർത്തദാസൻ സഹോദരിമാർക്ക് വേണ്ടി, കർത്താവിൻ്റെ വേലയിൽ അധ്വാനിക്കുന്ന സഹോദരിമാർക്ക് അവരുടെ ശുശ്രൂഷകൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം പ്രയോജനമാകുമെന്ന് പങ്കുവെക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. പക്ഷെ ആദ്യം ഞാൻ എൻ്റെ ടോപ്പിക് കണ്ടത് സ്ത്രീകൾക്ക് ശുശ്രൂഷിക്കാമോ, വചനം പ്രസംഗിക്കാമോ എന്നായിരുന്നു. അപ്പോൾ ആ ഒരു കൗതുകത്തിലാണ് ഞാൻ നോക്കിയത്. എന്താണെന്ന് എന്നറിയാൻ വേണ്ടി വളരെ സശ്രദ്ധം അത് ഞാൻ കേട്ടു. ഒരുപാട് ദൈർഘ്യമില്ല, എങ്കിലും അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കർത്താവിൻ്റെ വേലയിൽ അധ്വാനിക്കുന്ന ഏതാണ്ട് കോവിഡിൻ്റെ സമയം മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മുൻപത്തേക്കാൾ അധികമായി ലൈവ് സന്ദേശങ്ങൾ ആയിട്ട് ശുശ്രൂഷകൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്ക്, കർത്താവിൻ്റെ ദാസന്മാർക്കും ദാസിമാർക്കും, ഇതിൽ പ്രത്യേകിച്ച് സഹോദരിമാരെയാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ ശുശ്രൂഷയിൽ എത്രത്തോളം അവർ അധ്വാനിക്കുന്നുവോ അതിന് ഒത്തവണ്ണം ഫലമുണ്ടാകണം. അല്ലെങ്കിൽ അത് ഓരോരുത്തരുടെ ഹൃദയം സ്പർശിക്കുന്ന രീതിയിൽ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ പ്രയോജനപ്പെടുന്ന അളവിൽ ആയിത്തീരേണ്ടതിന് സഹായമാകുന്ന നിർദ്ദേശങ്ങളാണ് അതിലുള്ളത്. അത് പ്രത്യേകിച്ച് എൻ്റെ വാത്സല്യ സഹോദരിമാർ, ഞാൻ ആ വീഡിയോ ശ്രദ്ധിക്കുക, മുൻവിധിയില്ലാതെ അത് കേൾക്കുക. അതിൽ കേൾക്കുന്ന കാര്യങ്ങൾ ഞാൻ അത് കേട്ടപ്പോൾ എനിക്കത് ഒത്തിരി പ്രയോജനപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളത് സശ്രദ്ധം കേൾക്കുക. ദൈവദാസന്മാരും കർത്താവിൻ്റെ വേലയിൽ ആഗ്രഹിക്കുന്ന സഹോദരന്മാരും ലൈവിൽ സന്ദേശം പറയുവാൻ ഉത്സാഹിക്കുന്ന, പരിശ്രമിക്കുന്ന, ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഈ സന്ദേശം കേൾക്കേണ്ടതാകുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ എത്രയും എളുപ്പത്തിൽ ലഭ്യമാകേണ്ടതിന് ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളത് ക്ലിക്ക് ചെയ്ത് പോയി കാണുക, കേൾക്കുക. അത് നമ്മളെല്ലാം സഹോദരിമാർ ശുശ്രൂഷയിൽ വരാമോ പാടുമോ എന്നെല്ലാം പല വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചിലത് വിമർശിക്കുകയും ചിലർ നിഷേധിക്കുകയും ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് നമ്മൾക്ക് സോഷ്യൽ മീഡിയ അഥവാ സാമൂഹ്യ മാധ്യമം. അതായത് ഇത് ഫേസ്ബുക്ക് ആകാം, YouTube ആകാം. എന്നാൽ നമ്മളത് ചെയ്യുവാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മൾ ചെയ്യുന്ന കാര്യം ഒന്നും കൂടെ ഫലപ്രദമായി തീരട്ടെ എന്ന നല്ല മനസ്സോടെ നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു അഭിനവ ദേവദാസൻ മറ്റാരുമല്ല, പാസ്റ്റർ അനിൽ കൊടിത്തോട്ടമാണ്. അദ്ദേഹത്തിന് നല്ല വാക്കുകൾക്ക് നന്ദി അറിയിച്ചു കൊള്ളുന്നു. കൂടാതെ ഞങ്ങളെ ശുശ്രൂഷയിൽ കൈത്താങ്ങലിന് വേണ്ടി ഇത്രയും സമയമെടുത്ത് ഇതിനുള്ള നിർദ്ദേശങ്ങൾ ഒരുക്കുവാനുള്ള മനസ്സിന് ഉള്ള സ്നേഹം നന്ദിയെല്ലാം അറിയിക്കുകയാണ്.
അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം ലിങ്കിൽ തന്നിരിക്കുന്ന അതൊന്ന് നിങ്ങൾ കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ ഓരോരുത്തരെയും ശുശ്രൂഷയിൽ മാറ്റു കൂട്ടേണ്ടതിനും ദൈവപ്രസാദമായി ദൈവാത്മാവിൽ ഫലം കൊയ്യേണ്ടതിനും ആവശ്യമായ നിർദ്ദേശങ്ങളെ ഏറ്റെടുത്ത് കൂടുതൽ കർത്താവിന്റെ വേലയിൽ മുന്നേറുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. കൂട്ടത്തിൽ നിങ്ങളുടെ എല്ലാം ഒരു നിമിഷത്തെ പ്രാർത്ഥനയിൽ എൻ്റെ മുഖമോർക്കുമ്പോൾ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുക. ചുരുങ്ങിയ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടി മാത്രം വന്ന ഒരു ലൈവ് വീഡിയോ ആണ്. ഒത്തിരി കാലമായി ലൈവ് വന്നിട്ട് അതിനാവശ്യം ഉണ്ട് എന്ന് തോന്നിയില്ല. കാരണം ഒരുപാട് സന്ദേശങ്ങൾ കേൾക്കുന്നുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയാൻ പ്രേരിപ്പിക്കുമ്പോൾ നിശ്ചയമായും ലൈവിൽ വരുന്നതാണ്. എൻ്റെ വാത്സല്യ സഹോദരങ്ങളെല്ലാവരോടും സ്നേഹത്തെയും നന്ദിയും അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നന്ദി. Thank you.